കടൽക്ഷോഭം പലയിടത്തും രൂക്ഷമാണ്. ബേപ്പൂർ ഗോതീശ്വരം ബീച്ചിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന നിലയുണ്ട്. കടൽ ഭിത്തികളില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികളുള്ളത്. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്നുള്ളത് പരിശോധിക്കാം. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ബേപ്പൂരിനടുത്ത് ഗോതീശ്വരത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഈ മഴ ഇങ്ങനെ ശക്തമായി തിരമാലകൾ ഇങ്ങനെ ആർത്തിരമ്പി വരുമ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്. കാരണം രാത്രിയിൽ ഒരുപക്ഷെ അവർ കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും ഈ വേലിയേറ്റം ഉണ്ടായി ജനവാസ മേഖലയിലേക്ക് അവരുടെ വീടുകൾക്ക് സമീപത്തേക്കൊക്കെ വെള്ളം എത്തുക എന്നുള്ള ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇന്ന് ഉച്ചയ്ക്കൊക്കെ ഈ ജനവാസ മേഖലയിലേക്കൊക്കെ ഇവിടെ സംരക്ഷണ ഭിത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കടൽ ഇരച്ചെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടുത്തെ പ്രദേശവാസികൾ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു ആശങ്ക?
ഇത് തന്നെ രാത്രിയാകുമ്പം കടൽ ഇങ്ങനെ കയറുമെന്നുള്ള പേടിച്ചിട്ടാണ് ഇവിടെ കിടക്കണത്. പിന്നെ എന്താ ഇന്ന് ഉച്ചക്ക് ഇന്നലെ 3 ദിവസമായിപ്പോൾ ഈ ഭിത്തിയില്ലാത്തതിനെ കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ്. വെള്ളം വീട്ടിൻ്റെ അടുത്തേക്കൊക്കെ അടിച്ച് കയറുകയാണ്. പിന്നെ ഓരോരോ ഈ കല്ലൊക്കെ ഈ റോട്ടുമ്മൽ എത്തുന്നുണ്ട്. ഈ ചെറിയ ചെറിയ കല്ലൊക്കെ അടിച്ചിട്ട് വണ്ടിക്കാരെ മേലൊക്കെ തട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ട്. അപ്പോൾ ഇത് കുറേ വർഷമായി ഈ ഭിത്തിയിടുക ഭിത്തിയിടുക എന്ന് പറയണത്. ഇതുവരെ ഒന്നും ഒരു
ഇതിന് പൈസ പാസ്സായിട്ടുണ്ട് എന്നാണല്ലോ പറയണത്.
അതെ, പൈസ പാസ്സായിന്ന് പറഞ്ഞാൽ ഇതുവരെ പറച്ചിൽ തന്നെ ഉള്ളൂ.
പാസ്സായി കൊല്ലങ്ങളായി പറയണത്.
ഇതുവരെ കല്ലിൻ്റെ ഇതുവരെ ഒരു വന്ന് നോക്കൽ വരെ ഇല്ല. ഇങ്ങനെയാണിപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോഭമായിട്ടാണ് നിൽക്കുന്നത് കടൽ.
ഇന്ന് എന്തായിരുന്നു ഉച്ചക്കത്തെ സാഹചര്യം? എന്തായിരുന്നു?
ഉച്ചക്കത്തെ സാഹചര്യം ഇതേമാതിരി തന്നെ ഭയങ്കര ഇതേനി. കടൽ അടിച്ച് കയറിയിട്ട് കമ്പിളി റോഡൊക്കെ പകുതിയോളം പോയി. ഇവിടെ
എന്താണ് നിങ്ങൾക്ക് അധികാരികൾ തരുന്ന ഒരു ഉറപ്പെന്താ?
ഇതിപ്പോൾ അധികാരികൾ ഇന്ന് ഇടും നാളെ ഇടും എന്ന് പറഞ്ഞിട്ട് ഇത് കുറേ കൊല്ലങ്ങളായി. ഇതാ ഗോതീശ്വര അമ്പലത്തിൻ്റെ ആ ബാക്കിലാണ് ആ കെട്ട് വന്നുകൊണ്ടാണ് ഇവിടെ ജാസ്തി വന്നത്. അതിപ്പോൾ റോഡും പോയി, ഇതൊക്കെ എല്ലാം പോയി, വീടും റോഡൊക്കെ ഒരുപോലെ ആയിപ്പോയി. ഓരിപ്പോൾ 1 കോടി ഉറുപ്പ്യ പാസ്സായിക്കെന്ന് പറഞ്ഞത് ഒരു ആരും വന്ന് നോക്കിയില്ല. എല്ലാവരും ബോർഡ് വെച്ച് ഓര് പോയി.
1 കോടി ഉറുപ്പ്യ പാസ്സായെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ 1 കോടി കൊണ്ട് ഒന്നും ആവില്ല. ഒരു 20-30 മീറ്റർ വരെ ഇടാനുള്ള പൈസ ഇല്ല 1 കോടി. ഇതിപ്പോൾ ഇവിടുന്ന് തൊട്ടിട്ട് ആ ശ്മശാനം വരെ വേണം.
നമുക്കിതിലൂടെ സഞ്ചരിക്കുമ്പോൾ അറിയാൻ പറ്റും ഈ ഭാഗത്തൊന്നും തന്നെ സംരക്ഷണ ഭിത്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഇരച്ചെത്തുകയാണ് ഇവരുടെ വീടുകളിലേക്ക്. അതുകൊണ്ട് വലിയ ആശങ്കയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ മഴക്കാലവും ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ദുരിതകാലമാണ്, വറുതിക്കാലമാണ് എന്നുള്ളതാണ് ഇവരെല്ലാവരും പങ്കുവെക്കുന്ന കാര്യം.
നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്.